വ്യാഴാഴ്ച വൈകുന്നേരം നമ്മുടെ vizhinjam കടപ്പുറത്ത് 5 മണിക്കുള്ളൊരു കാഴ്ചയാണ്. ഒരു ചെറിയ ഫൈബർ വള്ളം, മട്ടുവള്ളമാണ്. ശരിക്കും മീനുണ്ടായിരുന്നു. ഓരോ മീനുകളായിട്ട് അവർ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് മീനുകളുടെ ലേലം വിളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ സമയം തന്നെ ഏകദേശം ഒരു 5-6 വള്ളം വേറെയും വന്നിട്ടുണ്ട്. ആ വള്ളങ്ങളുടെ മീനിൻ്റെ ലേലം വിളി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഈ ചെറിയ ഫൈബർ വള്ളത്തിലെ മീനൊക്കെ എന്തെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മട്ടുപണിക്ക് പോയിട്ട് വന്ന ഈ ചെറിയ ഫൈബർ വള്ളത്തിലെ കുറച്ച് വെറൈറ്റി മീനുകളുണ്ട്. ആ മീനുകൾ എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. നാടൻ ചൂര ഉണ്ട്, കണ്ണൻകൊഴിയാള, ഓലത്തള, പാലാ മീൻ, ഒലിവിയ മീൻ, അങ്ങനെ കുറച്ച് വെറൈറ്റി മീനുകളാണ് ഉള്ളത്. കുറച്ച് കുറച്ച് മീൻ വീതം അവിടെ ലേലത്തിൽ കൊടുത്തുകൊണ്ട് വരികയാണ്. അതുമാത്രമല്ല, കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോഴുള്ളത്. അപ്പോൾ കച്ചവടക്കാർക്ക് പറ്റിയ മീനില്ല. അതുമാത്രമല്ല, കച്ചവടക്കാർക്ക് ഈ വിലയ്ക്കൊന്നും മീനുകൾ വാങ്ങാൻ പറ്റത്തില്ല. മീനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ഇവരുടെ കയ്യിലിരിക്കുന്ന ഒരു ചൂരയ്ക്ക് തന്നെ ഏകദേശം 700-800 രൂപയൊക്കെ അവിടെ ലേലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ലേലം വിളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വള്ളത്തിൽ വീണ്ടും വന്ന് എന്തൊക്കെ മീനാണെന്ന് നോക്കാനായിട്ട് വന്നത്. ഇനി ഇവരെടുക്കുന്നത് ഓലത്തളയാണ്. രണ്ട് വലിയ ഓലത്തളയാണ് ഇവർക്കുണ്ടായിരുന്നത്. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയിട്ടാണ് അതിൻ്റെ ലേലം വിളി നടത്തുന്നത്. അപ്പോൾ വേറെ വന്ന വള്ളങ്ങൾക്കൊക്കെ ഈ കണ്ണൻകൊഴിയാള, അയില, അതുപോലെ മീനൊക്കെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല ഓരിയ നെമ്മീനുണ്ടായിരുന്നു. ഈ കാണുന്നത് നാടൻ ചൂരയും പാലാമീൻ എന്ന് പറയുന്ന സാധനവുമാണ്. അപ്പോൾ ഈ കാണുന്നത് കണ്ണൻകൊഴിയാളയാണ്. അപ്പോൾ വേറെ വള്ളത്തിൽ വന്ന കണ്ണൻകൊഴിയാളയും അയലയും അതിൻ്റെ ലേലം വിളിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ രണ്ട് ഓലത്തളയും അപ്പുറത്തെ സൈഡ് കൊണ്ട് ഇട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ലേലം വിളി ഇപ്പോൾ തന്നെ തുടങ്ങും കേട്ടോ.
950, 950 രൂപ, 50, 950, 1000, 1000.
അപ്പോൾ ഈ കാണുന്നത് നാടൻ ചൂരയും ഓരിയ നെമ്മീനുമാണ്. അപ്പോൾ മറക്കണ്ട, വ്യാഴാഴ്ച ഏകദേശം ഒരു 5 മണിയായപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്ന മീനുകളാണ് നമ്മുടെ വീഡിയോ കൂടെ നിങ്ങൾ കണ്ടത്. അപ്പോൾ സാധാരണ രാവിലെയൊക്കെ മീൻ വളരെ കുറവായിരുന്നു. ഇപ്പോൾ വരുന്നതൊക്കെ മട്ടുവള്ളങ്ങളാണ്. മട്ടുവള്ളങ്ങളൊക്കെ വരുമ്പോൾ ഏകദേശം 12 മണി കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊന്നും മറക്കണ്ട. ഓക്കെ.